ഈ നാണത്തോടു കൂടിയായിരിക്കും. കാരണം ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടി ഒരു അന്യ പുരുഷന്റെ മുമ്പിലേക്ക് ഇടപെടുന്നത് ഈ ലജ്ജയോടുകൂടെയേ അവർക്ക് ഇടപെടാൻ പറ്റൂ. ഇത് മനുഷ്യന്റെ സംസ്കാരമാണ്. ഇസ്ലാമിന്റെ മനോഹരമായ സംസ്കാരവും അച്ചടക്കവും അതാണ്. അതുകൊണ്ട് അന്യ ആളുകളുമായി ഇടപഴകേണ്ട അവസ്ഥകൾ വരുമ്പോൾ ആ പാലിക്കേണ്ട അച്ചടക്കങ്ങൾ നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കണം. മോഡേണിസവും ഫ്രീ ചിന്താഗതിയും മതമില്ലായ്മയും ഇതൊക്കെ തലയിൽ കയറ്റി നടന്നിട്ട് അവസാനം റൂഹ് തൊണ്ടയിൽ നിന്നിറങ്ങുമ്പോഴായിരിക്കും ബോധം വരിക. അതുകൊണ്ട് വളരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാ, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ചെറുക്കന്മാരായിക്കോട്ടെ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞോ അവരെ നിങ്ങളൊരു അഡൾട്ടായിട്ട് കാണണം. നിങ്ങളൊരു അഡൽട്ടാണ്. പ്രായപൂർത്തി കഴിഞ്ഞാൽ above your puberty, when you hit your puberty, you are an adult. അങ്ങനെ വരുമ്പോൾ ഒരു അഡൽട്ടിനോട് നിങ്ങൾക്ക് പെരുമാറാൻ ലിമിറ്റുകളുണ്ട്. അത്യാവശ്യം നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊരു ഒരു ക്ലാസ് റൂമിൽ പഠിക്കേണ്ട അവസ്ഥയാണ്. ആ ലേണിങ്ങുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സോ നിങ്ങളുടെ പ്രൊഫസേഴ്സോ നിങ്ങൾക്ക് നൽകുന്ന ചില അസൈൻമെന്റുകളോ ടാസ്കുകളോ ഉണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ടി വരുമ്പോൾ പോലും അലസ്തിഹയാ, ഒരു പെൺകുട്ടി പാലിക്കേണ്ട അച്ചടക്കം അവിടെ പാലിച്ചേ പറ്റൂ. അതൊക്കെ ഒരു സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെ നിങ്ങൾ വഴി നിങ്ങൾക്ക് വഴി തുറന്നു തന്നിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ടൂർ പോകുന്നുണ്ടാകാം കോളേജിൽ നിന്ന്, നിങ്ങൾ ഫംഗ്ഷനുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി അവിടെ അച്ചടക്കം പാലിക്കണം. ഞാൻ മുസ്ലിം പെൺകുട്ടിയോട് പറയാം, ലോകത്തെല്ലാ പെൺകുട്ടിയോടും നമുക്ക് പറയാൻ പറ്റില്ല, അവർക്കൊക്കെ അവരുടേതായ ചിന്തകളുണ്ടാകാം. പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി അച്ചടക്കം പാലിക്കണം. എങ്ങനെ? മിതമായ സംസാരവും. ഒരു അന്യ പുരുഷനോട് ഞാൻ ഇടപെടുന്നത് ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്നൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഖുർആൻ പറഞ്ഞ പോലെയാണ് ജീവിക്കേണ്ടത്. ഫജാഅതുഹു ഇഹ്ദാഹുമാ തംശി അല ഇസ്തിഹ്യാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, പെണ്ണുങ്ങളെ, അലൈക്കും ബിഹാഫാത്തി ത്വരീഖ്, നിങ്ങൾ വഴിയുടെ ഓരം ചേർന്നുകൊണ്ടാണ് നടക്കേണ്ടത്, റോഡിന്റെ സൈഡിലൂടെയാണ് നടക്കേണ്ടത്. ഒരു വഴിയുടെ സൈഡിലൂടെ. പുരുഷന്മാർ മധ്യത്തിലൂടെ നടക്കുന്ന വിരോധമില്ല, പക്ഷേ സ്ത്രീകൾ റോഡിന്റെ സൈഡിലൂടെ നടക്കും. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫെമിനിസ്റ്റുകളൊന്നും ഒച്ചപ്പാടുണ്ടാക്കാൻ നിൽക്കേണ്ടത്. ഇത് ഹബീബിന്റെ ചര്യയും ഹബീബിന്റെ സുന്നത്തും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളും മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്. ഓക്കെ, പെൺകുട്ടികൾ നടക്കേണ്ടത് അങ്ങനെയാണ്. അലൈക്കുന്ന ബിഹാഫാത്തി ത്വരീഖ്, നിങ്ങൾ വഴിയിൽ വഴിയുടെ മധ്യത്തിലൂടെ നെഞ്ചുവിരിച്ച് നടക്കരുത്. അതിനൊരു അച്ചടക്കമുണ്ട്. നിങ്ങളുടെ സൗന്ദര്യങ്ങളിൽ, നിങ്ങൾ അണിയുന്ന ആഭരണങ്ങളിൽ, വളകളും മോതിരവും മാലയും കാതിലും കഴുത്തിലും നിങ്ങളുടെ പാദസരത്തിലും നിങ്ങൾ അണിയുന്ന ആഭരണങ്ങളെക്കാളും നിങ്ങൾക്ക് സൗന്ദര്യം കാരണം എന്താണെന്നറിയോ പെൺകുട്ടികളെ? അത് നിങ്ങളുടെ ലജ്ജയാണ്, നിങ്ങളുടെ നാണമാണ്, നിങ്ങളുടെ സംസ്കാരമാണ്. അതില്ലെങ്കിൽ എന്തുണ്ടായിട്ടെന്താണ്? ഇതിനൊക്കെ ഇസ്ലാമിനെ നിഷ്കർഷ നിഷ്കർഷിക്കാനും പറയാനും വിഷയങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസുകളിലൂടെ ഹബീബായ നബി തങ്ങൾ എങ്ങനെയായിരുന്നു നടന്നിരുന്നത് എന്ന് സ്വഹാബികൾ പറയുകയാണ്. ഇദാ മശാ തഖല്ല, ഹബീബായ നബി തങ്ങൾ നടക്കുകയാണെങ്കിൽ കഅന്നമാ യൻഹത്തു മിൻ സബബിൻ, ഒരു ചെരുവിൽ നിന്ന് താഴെ ഇറങ്ങുന്ന പോലെ കാൽ ബോധത്തോടെ കരുത്തോടുകൂടെ എടുത്തു വെച്ചുകൊണ്ട് നടക്കുന്ന നടത്തമായിരുന്നു ഹബീബിൻ്റേത്. അതിൽ അഹങ്കാരമില്ലായിരുന്നു, സൗമ്യതയും ഭവ്യതയും എളിമയും ഉണ്ടായിരുന്ന നടത്തമാണ് ഹബീബിൻ്റേത്. ധീരതയുള്ള ഉലുൽ അസ്മുകളായ അമ്പിയാക്കന്മാരുടെ നടത്തമായിരുന്നു അത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാമ ഇബ്നുൽ ഖയ്യിം തങ്ങളുടെ ഒരു വിവരണമുണ്ട് നടത്തങ്ങളെക്കുറിച്ച്. സാദുൽ മആദിൽ അദ്ദേഹം പത്ത് തരത്തിലുള്ള നടത്തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. പത്തു തരത്തിലുള്ള നടത്തങ്ങൾ, അതൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. ഒന്ന് തമാവുത്ത്, മെല്ലെ കുഴഞ്ഞടക്കുക. പിന്നെ ഹൗജ, ഹൗജ എന്ന് പറഞ്ഞാൽ ധൃതി പിടിച്ച് ഓടുക. ഹവൻ എന്ന എംഷൂന അലൽ അലൽ അർളി ഹൗന, മൃദുലമായ നടത്തം. നാല് സൈ, സൈ എന്ന് പറഞ്ഞാൽ ഒരൽപ്പം സ്പീഡിൽ നടക്കലാണ്. അത് കഴിഞ്ഞാൽ റംല്, റംല് സൈനേക്കാളും സ്പീഡാണ്. റംല് ചെയ്യാന്ന് പറയും. സഫാ മർവക്കിടയിൽ നടക്കുമ്പോഴേ നമ്മൾ ആ പച്ച ലൈറ്റ് വരുന്നിടത്ത് സ്പീഡിൽ നടക്കൂലേ, അതിനെ റംല് എന്നാ പറയാ. റംല് നടത്തമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബ്ബ ഫീ ഖബബ് എന്ന് പറയും. ഖബ്ബ ഫീ തവാഫിഹി സലാസൻ വമശാ അർബഅൻ. തവാഫ് ചെയ്യുമ്പോൾ ഏഴ് റൗണ്ട് പോകണം. ആ ഏഴ് റൗണ്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ മൂന്ന് റൗണ്ട് ധൃതിയിലാണ് നടക്കേണ്ടത്. ഒരു ചെറിയ ധൃതിയിൽ നടക്കണം, ഓടല്ല എന്നാൽ വെറുതെയുള്ള നടത്തവുമല്ല, ഒരു ധൃതിയിലുള്ള നടത്തം. പിന്നെ നാലെണ്ണം നോർമൽ നടത്തമാണ് നടക്കേണ്ടത്. പുരുഷന്മാർക്ക് പ്രത്യേക സുന്നത്താണത് തവാഫ് ചെയ്യുമ്പോൾ. സഈ ചെയ്യുമ്പോൾ അതും പുരുഷന്മാർ, പെണ്ണുങ്ങൾ ഓടരുത്. പച്ച ലൈറ്റുള്ള സ്ഥലം ഹാജർ ബീവി ഓടിയ സ്ഥലം എന്ന് പറയും. അതായത് സഫാ കുന്നിന്റെ താഴ്വരയാണത്. ആ താഴ്വര ചെന്ന് അവസാനിക്കുന്ന തുടങ്ങുന്ന ഭാഗമാണ് പച്ച ലൈറ്റ് ആരംഭിക്കുന്നത്. ഉംറക്ക് പോയവർക്ക് ഞാൻ ഈ പറയുന്ന പച്ച ലൈറ്റ് മനസ്സിലാവും. ആ തവാഫ് സഈ ചെയ്യുന്ന ഹാളിൽ കാണുന്ന പച്ച ലൈറ്റ് അത് തുടങ്ങുന്നത് സഫാ കുന്നിങ്ങനെ അവസാനിച്ചിരുന്ന സ്ഥലം. ഇപ്പൊ അതൊക്കെ ബ്രേക്ക് ചെയ്ത് നിരപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കറിയില്ല. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാ താഴ്വരയിലെത്തിയാൽ ധൃതി പിടിച്ച് നടന്നിരുന്നു. ആ സ്ഥലമാണ് ഇപ്പൊ ഈ പച്ചലൈറ്റ് ഉള്ളത്. മർവയുടെ താഴ്വര അവസാനിക്കുന്നിടത്ത് നിർത്തിയിരുന്നു ആ സ്പീഡ് നടത്തം. അവിടെയാണ് ഈ പച്ചലൈറ്റ് അവസാനിക്കുന്നത് ഇപ്പോ. അതുകൊണ്ട് അത് പുരുഷന്മാർ, പെണ്ണുങ്ങൾ ഓടരുത്. ഉംറക്ക് പോകുമ്പോഴേ കൂടുതൽ ആണുങ്ങൾ ഓടുമ്പോൾ പെണ്ണുങ്ങൾ ഓടും. പെണ്ണുങ്ങൾക്ക് ഓടാൻ പാടില്ല. അവർ നോർമൽ നടത്തമേ അവിടെ നടക്കാൻ പാടുള്ളൂ. സഅയിലും തവാഫിലൊക്കെ അങ്ങനെയാണ്. പുരുഷന്മാർക്കത് സുന്നത്താണ്. അതിനാണ് ഖബബ് എന്ന് പറയാം, അല്ലെങ്കിൽ അതിന് റംല് എന്ന് പറയും. റസൂലുള്ളാഹി തങ്ങൾ ധൃതി പിടിച്ച് നടന്നു. അത് കഴിഞ്ഞിട്ടൊരു നടത്തമുണ്ട്, നസ്ലാൻ. നസ്ലാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഡോക്ടർമാരൊക്കെ നടക്കാൻ വേണ്ടി പറയില്ലേ, നിങ്ങൾ ഒരു എക്സസൈസ് പോലെ നടക്കുക, ആ നടത്തത്തിനാണ് നസ്ലാൻ എന്ന് പറയാ. റസൂലുള്ളാഹി തങ്ങൾ ഹജ്ജ് ചെയ്യുമ്പോൾ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്കും മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്കും ഒക്കെ നടന്നപ്പോ സ്വഹാബിമാര് നബിയോട് പരാതി പറഞ്ഞു. ശകൗ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ മശി ഫി ഹജ്ജത്തിൽ വിദാ. ഹബീബായ നബി തങ്ങളുടെ യാത്ര ചോദിച്ച ഹജ്ജ്, വിടവാങ്ങൽ ഹജ്ജ്, ഒരു ഹജ്ജേ തങ്ങൾ ചെയ്തിട്ടുള്ളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അവസാനത്തേതും ആദ്യത്തേതുമായിരുന്നു. ആ ഹജ്ജിലെ സ്വഹാബികൾ നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, ഞങ്ങൾ നടന്ന് കുഴങ്ങി നബിയെ, തളർന്നു പോയി നബിയെ, എത്ര നടത്തായി നടക്കണത് എന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ അവരോട് പറഞ്ഞു, ഇസ്തഈനു ഇസ്തഈനു ബിൻ നസ്ലാൻ, നസ്ലാൻ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം കിട്ടുമല്ലോ. നസ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ധൃതിയിലുള്ള നടത്തമാണ്. എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നടക്കണ പോലെയുള്ളൊരു നടത്തം. അങ്ങനെ നടക്കുമ്പോൾ കുറേ ദൂരം പെട്ടെന്ന് നടന്ന് കിട്ടും അല്ലേ? നമ്മളിപ്പോൾ ഒരു ആപ്പിൾ വാച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്മാർട്ട് വാച്ചുകളോ കയ്യിൽ കെട്ടിയിട്ട് നടക്കുകയാണെങ്കിൽ പഠിച്ചോ ഇത്ര പെട്ടെന്ന് നാല് കിലോമീറ്ററൊക്കെ ഞാൻ നടന്നോ എന്നായിരിക്കും നമ്മൾ കാണുക. അത് കാരണം ആ സ്പീഡിൽ നടക്കുമ്പോൾ അറിയൂല. അപ്പൊ തങ്ങൾ പറഞ്ഞു, മുസ്ദലിഫയിൽ നിന്നും മിനയിലും അറഫയ്ക്കൊക്കെ നടക്കുമ്പോഴേ ആ ധൃതിയുള്ള നടത്തം നടന്നാൽ നിങ്ങൾക്ക് ക്ഷീണമറിയില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ ഫഅലൈക ഇസ്തഈനു ബിൻ നസ്ലാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏഴാമത്തെ ഒരു നടത്തമുണ്ട്, അതിനാണ് ഖൗസല എന്ന് പറയാ. ഖൗസല എന്ന് പറഞ്ഞാൽ ഈ ആണും പെണ്ണും അല്ലാത്ത ഒരു ഒരു അവസ്ഥയിൽ നടക്കുന്ന നടത്തമുണ്ടല്ലോ. കണ്ട പെണ്ണാന്ന് തോന്നും, പെണ്ണിന്റെ നടത്തുന്നവരാണാണ്. നപുംസകളായ ആളുകൾ നടക്കുന്ന നടത്തം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയ ഒച്ചപ്പാടുണ്ടാവുന്ന കാലമാണ്. ഖൗസല എന്ന് പറയാം. ഒരു പുരുഷനും വെറുതെ ഒരു പെണ്ണ് നടക്കണ പോലെ നടക്കാൻ പാടില്ല. ഒരു പെണ്ണിനെ പോലെ ഊരയൊക്കെ ഒന്ന് കുഴഞ്ഞിട്ടും ഒന്ന് ഒന്ന് ചെരിഞ്ഞിട്ടും ആ നടത്തം പുരുഷന്മാർ നടക്കരുത്. അള്ളാഹ് അങ്ങനെ പടച്ചു തന്നെ അങ്ങനെയാണെങ്കിൽ അവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കും. അല്ലാത്തവർ പെണ്ണിന്റെ നടത്തം നടത്തരുത്. നമ്മളെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഈ നാടകങ്ങളും പല കലാപരിപാടികളൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ നടക്കുന്നുണ്ട്. മദ്രസ പല കലാപരിപാടികളും നടത്തും. ഒരിക്കലും ഒരു പെൺകുട്ടിയെ ആൺവേഷം ധരിപ്പിച്ചുകൊണ്ടോ ഒരു ഒരു ആൺകുട്ടിയെ പെൺവേഷം ധരിപ്പിച്ചുകൊണ്ടോ അവരെ അത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കരുത് എന്നാണ് ശറഇന്റെ തീരുമാനം. അള്ളാഹിന്റെ ദീൻ അതാ പറയാ. എന്തേന്നറിയോ? ആണാണായും പെണ്ണ് പെണ്ണായും തന്നെ അള്ളാഹു നിശ്ചയിച്ച മനുഷ്യ ആണിനും പെണ്ണിനും കൊടുത്ത ചില ക്യാരക്ടറിസ്റ്റിക്സ് അത് അങ്ങനെ തന്നെ കേടുവരാതെ സൂക്ഷിക്കപ്പെടണം. അതൊക്കെ പലർക്കും പല ന്യായങ്ങളും പറയാനുണ്ടാവും. ഇവിടെ അതിനിപ്പോൾ എന്താ കുഴപ്പം, കലയല്ലേ, എന്തായിക്കോട്ടെ, ഞാൻ ഷറാണ് പറഞ്ഞിരുന്നത്, ദീനാണ് പറഞ്ഞിരുന്നത്, നമുക്കത് പാടില്ല എന്നാണ്. ആൺകുട്ടികൾ പെൺകുട്ടികളെ പോലെയോ പെൺകുട്ടികൾ ആൺകുട്ടികളെ പോലെയോ വേഷം ധരിക്കുകയോ മുടി വളർത്തുകയോ നടക്കുകയോ നടത്തത്തിൽ പോലും ആണ് പെണ്ണിന്റെയോ പെണ്ണാണിന്റെയോ നടത്തം പോലും അനുകരിക്കുന്നത് ഹറാമാണ്. അത്രയും ഗൗരവത്തിലാണ് ശറ പറയുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ഇത്തരം വിഷയങ്ങൾ പാലിക്കുക. ഇതൊന്നും ഇന്ന് പറയാനോ പറഞ്ഞത് കേൾക്കാനോ ആൾക്കാരുണ്ടാവില്ല. ഇത് പറഞ്ഞാൽ പിന്നെ വലിയ വിവാദം വലിയ വിഷയങ്ങളൊക്കെയാണ്. അതൊന്നും ഇവിടെ വിഷയമുള്ള കാര്യമില്ല. നമ്മൾ ശരിയാച്ചാ പറയുന്നത്, അത് കേൾക്കേണ്ടവർ മാത്രം കേട്ടാൽ മതി. അൽ ഖഹ്ഖറ, അതൊരു നടത്തമാണ്. ഖഹ്ഖറ എന്ന് പറഞ്ഞാൽ ബാക്കോട്ട് റിവേഴ്സ് നടക്കുക എന്നാണ്. ബാക്കോട്ട് നടക്കുക, അത് അത്ര പുണ്യമില്ലാത്തൊരു നടത്തമാണ്. തിരിഞ്ഞിട്ട് നടക്കുക വേണ്ടത്. റജ അൽ ഖഹ്ഖറ എന്ന് പറയും. പിന്നെ ഒൻപതാമത്തെ നടത്തമുണ്ട് അൽ ജംസ എന്ന് പറയുന്നത്. അത് നടക്കുന്ന ആള് ചാടി നടക്കുന്ന നടത്തമാണ്. ഒരു ചാട്ടം ചാടിയിട്ട് നടക്കുന്ന നടത്തം, അതിന് ജുംസ എന്ന് പറയും. പത്താമത്തെ ഒരു നടത്തമുണ്ട് തബഖ്തുർ. ആ നടത്തം അഹങ്കാരത്തിന്റെ നെഞ്ചു വിരിച്ചുള്ള ഒരു സ്ലോ നടത്തമുണ്ട്. ഒരു സ്ലോ മോഷനിൽ നടക്കണ പോലൊരു നടത്തമുണ്ട്. അങ്ങനെ നടത്തം ഒരു മുതലാളി നടന്നപ്പോഴാണ് ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അയാളെയും അയാളുടെ വീടും നാം ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞത് അത് ഈജിപ്തുകാരനായ മൂസ നബിയുടെ കാലക്കാരനായിരുന്ന ഖാറൂനിനെയായിരുന്നു എന്ന് മുഫസ്സിരീങ്ങൾ പറയും. അവൻ ആ ഒരു നടത്തം നടക്കുമ്പോഴാണ് പിടിച്ചു താഴ്ത്തിയത് ഭൂമിയിലേക്ക്. അയാളും അയാളുടെ കൊട്ടാരവും തോട്ടങ്ങളും ഉണ്ടായിരുന്ന സ്ഥലം ഇന്ന് ഈജിപ്തിലെ കൈറോവിൽ നിന്നൊരു നൂറ്റിപ്പത്ത് ഇരു നൂറ്റി ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് ഫയ്യൂം എന്ന് പറയുന്നൊരു തടാകമായി മാറിയിട്ടുണ്ട്. അവിടെ ഭൂമി കുഴിഞ്ഞു പോയതാണ്. ഇയാളുടെ വാസസ്ഥലം അവിടെയായിരുന്നു ഖാറൂനിൻ്റേത്. അയാളുടെ കൊട്ടാരം അവിടെയായിരുന്നു അത്രേ. അവിടെയാണ് പിടിച്ചിട്ട് പടച്ചോൻ താഴേക്ക് മറിച്ചിട്ടത്. ഇന്ന് അവിടെ ചെന്നാൽ ഒന്നിനും കൊള്ളാത്ത ഒരു ഒരു ജലാശയമായിട്ട് ഇങ്ങനെ കിടക്കുകയാണത്. ഞാൻ പോയി കണ്ടിട്ടുണ്ട്, കണ്ട ആൾക്കാർ വേറെ ഉണ്ടായിരിക്കും. ഫയ്യൂം എന്നാണ് അങ്ങോട്ട് പറയാ. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവന്റെ വീടും ഭൂമിയിലേക്ക് നാം താഴ്ത്തിയതാണ്. കാരണം അവൻ അഹങ്കാരത്തിൽ നടന്നതാണ്. ആ നടത്തത്തിനാണ് തബഖ്തുർ എന്ന അറബിയിൽ പറയാം. ഇങ്ങനെ നടത്തങ്ങൾ പല വിധമാണ്. ഓരോന്നും അങ്ങനെ ഇറങ്ങുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ ഓരോന്നിൻ്റെയും വിവരണങ്ങളും അതിൻ്റെ അത്ഭുതങ്ങളുമൊക്കെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധമായ നടത്തത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഹബീബായ തങ്ങൾ സ്വഹാബികളോട് കൂട്ടമായി നടക്കാൻ പറയും. അമറ സ്വഹാബത യഹ്തഫൂ അഹ്യാനൻ, നബി തങ്ങൾ പലപ്പോഴും സ്വഹാബികളോട് ഒരുമിച്ച് കൂടി നിന്ന് നടക്കാൻ പറയും. എന്തിനെന്നറിയോ? മനുഷ്യന് പ്രയാസമുള്ള, ബുദ്ധിമുട്ട് വരുന്ന, തിക്കും തിരക്കുമുള്ള അനുഭവങ്ങൾ മനുഷ്യന് ശീലിക്കാൻ വേണ്ടി തന്നെ തങ്ങൾ പറയുമായിരുന്നു, തമഅദദൂ വഖ്ശൗശിനൂ വഖ്ശൗശിബൂ. തമഅദനൂ, തമഅദനു എന്ന് പറഞ്ഞാൽ മഅദ് ബിൻ അദ്നാൻ എന്ന നബി തങ്ങളുടെ വല്യപ്പയുടെ പേര് മഅദ്, മഅദിനെ പോലെ ആവണം എന്നതാണ് തമഅദദു എന്ന് പറഞ്ഞതിനർത്ഥം. തമഅദദു, മഅദ് ബിൻ അദ്നാനിനെ പോലെ, മഅദ് ബിൻ അദ്നാനിന്റെ വസ്ത്രാലങ്കാരവും നടത്തവും അയാളുടെ ആ ഒരു ഗാംഭീര്യമുള്ള നടത്തവുമൊക്കെ നിങ്ങളൊന്ന് പഠിക്കണം. പിന്നെ പറഞ്ഞു വഖ്ശൗശിനൂ, നിങ്ങൾ കഷ്ടപ്പാടുകൾ അറിയണേ, അനുഭവിക്കണമേ. എപ്പോഴും സുഖം, എപ്പോഴും റാഹത്ത് അങ്ങനെ വേണ്ട. ചിലപ്പോൾ ചെരുപ്പില്ലാതെ നടക്കേണ്ടി വരും, ചിലപ്പോൾ കഞ്ഞിവെള്ളം കുടിച്ച് പട്ടിണിയായിട്ടെങ്കിലും കിടക്കേണ്ടി വരും, ചിലപ്പോൾ ചിലപ്പോൾ ഫാന് പോലും കറങ്ങാനില്ലാണ്ട് ചൂടത്ത് കിടക്കേണ്ടി വരും. ഇതൊക്കെ മക്കളെ ശീലിപ്പിക്കണം. വഖ്ശൗശിബു, നിങ്ങൾ ജീവിതത്തിന്റെ ചില പ്രയാസങ്ങളൊക്കെ അറിയണം. എന്നാലേ ചില പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മുടെ മക്കളോ നമ്മളൊക്കെ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് നബി തങ്ങൾ സ്വഹാബികളോട് ചിലപ്പോ അയ്യഹ്തഫു, ഒന്ന് കൂട്ടമായിട്ട് നടക്കെന്ന് പറയും. ഇവിടെ ഈ ഹദീസ് പറയുമ്പോൾ ഹജ്ജിനെ കുറിച്ച് പറയും മഹാന്മാർ. എന്തെന്നറിയോ? ചില ആളുകൾ ഹജ്ജിന് പോയാൽ മിനിമം മൂന്ന് മില്യൺ ആളുകൾ, മൂന്ന് മില്യൺ ആളുകൾ എന്ന് പറഞ്ഞാൽ എത്രയായി? മുപ്പത് ലക്ഷം ആളുകൾ, മുപ്പത് ലക്ഷം ആളുകൾ ഒരു സ്ഥലത്തങ്ങ് ഒരുമിച്ച് കൂടിയാൽ തിക്കും തിരക്കല്ലേ? ഇപ്പൊ തന്നെ എന്താ ഹറമിൻ്റെ ഒക്കെ അവസ്ഥ? സൗദിയുടെ ഏതെങ്കിലും ലൈവ് ചാനലിട്ട് കഴിഞ്ഞാൽ ഹറമൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ പറ്റും ഈ സമയത്തൊക്കെ.
ഹജ്ജാണെങ്കിൽ ആലോചിച്ച് നോക്കി, ഈ തിക്കും തിരക്കും ഹജ്ജിന് പോണാരാ പൈസക്കാരായിരിക്കും. അവർ ജന്മത്തിൽ തിക്കും ഇങ്ങനത്തെ വേദനൊന്നും വലിയ പൈസക്കാരൊന്നും വന്നിരിക്കൂല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വലിയ അള്ളാഹ് ഔലിയാക്കന്മാരായിരിക്കും. കാരണം ഞാൻ എങ്ങനെ തിക്കും തിരക്കിലും പോയിരിക്കുക, പിന്നെ വണ്ടി എടുക്കാൻ കിട്ടൂല, പോകുമ്പോൾ തിരക്കാവും, പിന്നെ അങ്ങോട്ട് ലേറ്റാവും, എനിക്ക് ഇരിക്കാൻ അവിടെ സീറ്റ് കിട്ടുമോ, ഇതൊക്കെ ആലോചിച്ചിട്ട് മുതലാളിമാരൊന്നും വന്നോളന്നില്ല. എല്ലാവരെ പറ്റിയൊന്നല്ലേ പറയുന്നത്, അധിക കൂറും അങ്ങനെയാണ്. അള്ളാഹിനോട് കുറേ ദോരന്നേരം കിട്ടിയത് ഇങ്ങനത്തെ വേദനയൊക്കെ വന്ന് ദ്വാരപ്പിച്ചിട്ട് കിട്ടിയതാക്കാരം പൈസയൊക്കെ. പക്ഷെ പിന്നെ അതൊക്കെ മറക്കും, പിന്നെ ഈ വഴിക്ക് കാണൂല. മുതലാളിമാർക്ക് ഹജ്ജൊരു പരീക്ഷണമാണ്, അവർക്ക് കടുത്ത പരീക്ഷണമാണ് ഹജ്ജ്. എന്തേ? ഈ മൂന്ന് മില്യൺ ആളുകൾ നാല് മില്യൺ ആളുകൾക്കിടയിൽ ഒരാളായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ അതാപാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഹജ്ജിന് വന്നിട്ട് പറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഹജ്ജെന്ന് ഞാൻ വരൂലായിരുന്നു കേട്ടോ. സുബ്ഹാന, എന്തിനെ പോയത്? ആ പോയ കൂലിയൊക്കെ പോയില്ലേ? തിക്കും തിരക്കുമാകുമ്പോ ശ്വാസം മുട്ടും, ചൂടെടുക്കും, ചിലരൊക്കെ വിയർപ്പ് മണക്കും, ദുർഗന്ധം തോന്നും, നമ്മൾ വിയർത്ത് തളരും, കാലിന് ചവിട്ട് കിട്ടും. ഇതൊക്കെ കിട്ടുമ്പോഴേ നമുക്ക് വലിയ വിഷമുണ്ടാവും. ഈ ത്യാഗങ്ങൾ സഹിക്കുന്നിടത്ത് ഖുർആൻ പറഞ്ഞു, ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജ് നടക്കുമ്പോ വായിൽ നിന്ന് മോശപ്പെട്ട വാക്ക് വരരുത്, അവിടെ തർക്കിക്കാൻ നിൽക്കരുത്, അവിടെ ഒച്ച വെക്കരുത്. എന്തേ? തിക്കും തിരക്കും കൂടുമ്പോ ഇതിനൊക്കെ സാധ്യത കൂടുതലാ, ഒച്ചപ്പാടും ബഹളത്തിനൊക്കെ. അതൊന്നും ചെയ്യരുത് എന്ന് അള്ളാഹു പറഞ്ഞ് ത്യാഗത്തോടുകൂടെ ചെയ്യുന്ന പരിപാടിയെ ഹജ്ജ്. ആൾക്കൂട്ടങ്ങൾ